നമസ്കാരം, Challenger App YouTube ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ മെയ് മാസം മുപ്പതാം തീയതിയാണ് ഹൈക്കോടതിന്റെ റിക്രൂട്ട്മെന്റ് ബോർഡ് ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറയുന്ന ഒരു തസ്തികയുടെ നോട്ടിഫിക്കേഷൻ കൊണ്ടുവന്നത്. ഹൈക്കോടതി വാച്ച്മാന്റെ നോട്ടിഫിക്കേഷൻ പിൻവലിച്ചതിന് ശേഷം വന്നിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണിത്. മാത്രമല്ല ഹൈക്കോടതി അസിസ്റ്റന്റിന് ശേഷം വന്നിരിക്കുന്ന മറ്റൊരു നോട്ടിഫിക്കേഷൻ കൂടിയാണ്. അപ്പൊ ഇതിന്റെ എലിജിബിലിറ്റിയുമായി ബന്ധപ്പെട്ട് പല ഉദ്യോഗാർത്ഥികളും സംശയം ചോദിച്ചിരുന്നു, എനിക്ക് അപേക്ഷിക്കാൻ പറ്റുമോ, ആ രീതിയിലുള്ള മെസ്സേജുകളൊക്കെ അയക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ നോട്ടിഫിക്കേഷനിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് എടുത്തു നോക്കാം. ഈ മാസം തൊട്ടാണ് ഇതിന് അപേക്ഷിക്കേണ്ട സമയം എന്ന് പറയുന്നത്. ഈ മാസം അഞ്ചാം തീയതി തൊട്ടാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. അടുത്ത മാസം വരെ സമയമുണ്ട്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം മുപ്പതാം തീയതിയാണ് ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നത്. തസ്തികയുടെ പേരെന്ന് പറയുന്നത് ഓഫീസ് അറ്റൻഡന്റ് ആണ്, ഹൈക്കോടതി ഓഫീസ് അറ്റൻഡന്റ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്കെയിലുണ്ട്. ഇരുപത്തി മൂവായിരം തൊട്ട് അമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് ഇതിനൊരു സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. Okay, recruitment number nine bar twenty twenty four. ഇതിന്റെ method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും രണ്ടായിരത്തി ആറ് ഒന്ന് ഒന്ന് ജാനുവരി മാസം ഒന്നാം തീയതി രണ്ടായിരത്തി ആറ് ജാനുവരി മാസം ഒന്നാം തീയതിക്ക് മുമ്പ് ജനിച്ച ആളുകൾ, രണ്ട് ദിവസം ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, ഈ രണ്ട് വർഷങ്ങൾക്കിടയിൽ ജനിച്ച ആളുകൾക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. മറ്റു നിയമപ്രകാരമുള്ള റിലാക്സേഷൻ എല്ലാം അപ്ലിക്കബിൾ ആണ്. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ഇതൊരു ഓഫീസ് അറ്റൻഡന്റ് തസ്തികയാണ്. സാധാരണഗതിയിൽ എൽ ജി എസ് ലെവൽ തസ്തികകൾക്ക് പി എസ് സിയിലാണെങ്കിൽ പലപ്പോഴും ഉദ്യോഗാർത്ഥികൾ ചോദിക്കാറുണ്ട് ഏഴാം ക്ലാസ് അല്ലേ ക്വാളിഫിക്കേഷൻ ഒക്കെ പറയാറുണ്ട്. പക്ഷേ ഇത് ഓഫീസ് അറ്റൻഡന്റ് ആണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പത്താം ക്ലാസ് പാസ് ആയിരിക്കണം. Should have pass S S L C, പത്താം ക്ലാസ് പാസ് ആയിരിക്കണം അല്ലെങ്കിൽ തത്തുല്യം. അത് മാത്രമല്ല should not have acquired graduation, degree ഉണ്ടായിരിക്കാനും പാടില്ല. പത്താം ക്ലാസ് പാസ്സായിരിക്കുകയും വേണം, ഡിഗ്രി ഉണ്ടായിരിക്കാനും പാടില്ല. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ എൽ ജി എസിന്റെ ഒക്കെ പി എസ് സിയുടെ എൽ ജി എസ് പരീക്ഷയ്ക്കൊക്കെ ഉണ്ടാവുന്ന പോലെ ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, ഡിഗ്രി ഉണ്ടായിരിക്കാൻ പാടില്ല എന്നുള്ള കണ്ടീഷൻ പറയുന്ന പോലെയാണ് പത്താം ക്ലാസ് പാസ്സായിരിക്കണം, ഡിഗ്രി ഉണ്ടായിരിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഈ ഒരു കൺഫ്യൂഷൻ എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഡിഗ്രി ഉള്ള ആളുകൾക്ക് ഇത് അപേക്ഷിക്കാൻ സാധിക്കില്ല. എന്നാൽ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ, ഓക്കെ, ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ ഡിഗ്രിയുടെ പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ, അവർക്ക് എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്നാണ് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്നാണോ ആ ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഡിഗ്രി പാസ്സായിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഡിഗ്രി ഉണ്ടായിരിക്കാൻ പാടില്ല. അത് തൊട്ടടുത്ത ദിവസമാണ് നിങ്ങൾക്ക് നിങ്ങൾ ഡിഗ്രി ക്ലിയർ ആവുന്നതാണെങ്കിൽ പോലും ഓക്കെ നിങ്ങൾ എലിജിബിൾ ആണ്. കാരണം ആ ദിവസത്തിന് മുമ്പ് ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അതായത് പത്താം ക്ലാസ് ഉണ്ടായി ഉണ്ടാവാൻ മാത്രമേ പാടുള്ളൂ, ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി ഇതിന്റെ ഒരു ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. ഹൈക്കോടതിന്റെ തസ്തികൾക്കെല്ലാം നമ്മൾ ഫീസ് അടക്കണം. അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ ഫീസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതി അസിസ്റ്റന്റ് പരീക്ഷ പോലെ തന്നെയാണ്. Okay, scheduled caste, scheduled tribes, unemployed differently abled candidates with benchmark disabilities are exempted from payment of application fee. അപ്പോ എസ് സി എസ് ടി കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ, അതുപോലെ തന്നെയാണെങ്കിൽ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള തൊഴിൽ രഹിതർ, അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള ആളുകൾ, അവർക്കും ഈ പറയുന്ന പോലെ ഒക്കെ ഫീസ് അടക്കേണ്ട ആവശ്യമില്ല. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എക്സാമിനേഷൻ സെന്റേഴ്സ് ആണ്. നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ അപ്ലൈ ചെയ്ത ആളുകൾക്ക് അറിയാമായിരിക്കാം, നമുക്ക് എല്ലാ ജില്ലകളിലും psc പരീക്ഷകളെ പോലെ എല്ലാ ജില്ലകളിലും ഇതിന്റെ പരീക്ഷ നടക്കുന്നില്ല. എടുത്തു പറഞ്ഞിട്ടുണ്ട്, test will be conducted at Thiruvananthapuram. ഒന്ന് തിരുവനന്തപുരമാണ്, മറ്റൊന്ന് ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂര്, കോഴിക്കോട്. ഇത്രയും ജില്ലകളേ ഉള്ളൂ. തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, ഈ അഞ്ച് ജില്ലകളിൽ മാത്രമാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ നമുക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ല ഏതാണോ, അല്ലെങ്കിൽ ആ ജില്ലക്കാരാണെങ്കിൽ ആ ജില്ല കൊടുക്കുക, അല്ലാത്ത ആളുകളാണെങ്കിൽ മറ്റുള്ള ജില്ലക്കാർ ഇതിലടുത്തുള്ള ജില്ല നോക്കിയിട്ട് വേണം കൊടുക്കാൻ. ഓക്കെ, ഒരു ഇതിൽ ജില്ലകൾ മാറ്റാനും ഒക്കെ പുതിയത് ആഡ് ചെയ്യാനൊക്കെ ഉള്ള അവകാശം ഹൈക്കോടതി ഉണ്ടെന്ന് പ്രത്യേക നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. അതെന്തായാലും നോക്കണ്ട. ഇപ്പൊ എന്തായാലും അഞ്ച് ജില്ലകളിൽ മാത്രമേ വന്നിട്ടുള്ളൂ. ക്ലിയർ ആണല്ലോ? അപ്പൊ അതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അതുപോലെ തന്നെയാണെങ്കിൽ ഇതിന്റെ എക്സാമും അതിന്റെ സിലബസും നമ്മൾ ഏറെക്കുറെ ഇപ്പോ ജൂൺ മാസത്തിലാണ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള സമയം തുടങ്ങുന്നതെന്ന് പറഞ്ഞു, ജൂലൈ വരെ സമയമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ നോട്ടിഫിക്കേഷൻ വന്ന അപ്പൊ തൊട്ട്, അതായത് ജൂൺ തൊട്ട്, ജൂൺ ഫുൾ കൂട്ടിക്കോളൂ, ജൂൺ തൊട്ട് ഏറെക്കുറെ ഒരു ഫോർ ടു സിക്സ് മന്ത്സ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഈ പരീക്ഷയ്ക്ക് നമ്മൾ തയ്യാറെടുക്കുമ്പോൾ ഇതിന്റെ ഒരു എക്സാം പാറ്റേൺ എങ്ങനെയാണ്? നമ്മുടെ ഹൈക്കോർട്ട് പോലെ ഡിസ്ക്രിപ്റ്റീവ് ഉണ്ടോ, അതോ ഒബ്ജക്റ്റീവ് മാത്രമേ ഉള്ളൂ, ഇന്റർവ്യൂ ഉണ്ടോ, അതുപോലെ തന്നെ എന്താണ് ഇതിന്റെ സിലബസ് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഇതിനൊരു മോഡ് ഓഫ് സിലക്ഷൻ എന്ന് പറയുന്നത് selection will be on the basis of written test and interview. അപ്പൊ രണ്ട് ഘട്ടങ്ങളാണ് ഉള്ളത്. ഒന്ന് ഒ എം ആർ ടെസ്റ്റ്, അതായത് റിട്ടൺ ടെസ്റ്റ്. രണ്ടാമത് ഇന്റർവ്യൂ. ഇന്റർവ്യൂ ഈ രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒ എം ആർ ടെസ്റ്റ് എന്ന് പറയുന്നത് എഴുപത്തിയഞ്ച് മിനിറ്റിന്റെ എഴുപത്തിയഞ്ച് മിനിറ്റിന്റെ നൂറ് മാർക്കിന്റെ പരീക്ഷയാണ്. നൂറ് മാർക്കിന്റെ പരീക്ഷയാണ്. ഇതില് അമ്പത് മാർക്കിന് general knowledge and current affairs, G K ആണ് അമ്പത് മാർക്കിന്. അമ്പത് മാർക്കിന് ജി കെ എന്ന് പറയുമ്പോൾ അതിൽ ഈ ജനറൽ നോളജിൽ ഹിസ്റ്ററി പെടും, ജോഗ്രഫി ഉൾപ്പെടും, അതുപോലെ തന്നെ എക്കണോമിക്സ് ഉൾപ്പെടും, സയൻസ് ഉണ്ടാവും. ഇതെല്ലാം കൂടെ ഉൾപ്പെട്ടതാണ് ജനറൽ നോളജ് എന്ന് പറയുന്നത്. പ്ലസ് കറണ്ട് അഫയേഴ്സ്, ഇതെല്ലാം കൂടെ അമ്പത് മാർക്ക്. ഓക്കെ, സിമിലർ ടു നമ്മുടെ ഇതിന്റെ സിലബസ് ആണ്. ഏതിന്റെ സിലബസ്? നമ്മുടെ ഹൈക്കോടതി അസിസ്റ്റന്റ് സിലബസ് ആണ്. ഇനി ഇരുപത് മാർക്കിന് മാത്സ് ആണ്, ഇരുപത് മാർക്കിന് ന്യൂമറിക്കൽ എബിലിറ്റി ആണ്. അതുപോലെ തന്നെയാണെങ്കിൽ പതിനഞ്ച് മാർക്കിന് മെന്റൽ എബിലിറ്റി ആണ്. ഓക്കെ, ആൻഡ് പതിനഞ്ച് മാർക്കിന് ഇംഗ്ലീഷ് ആണ്. അപ്പോ മലയാളം ഇല്ല, മലയാളം എന്ന് പറയുന്ന സബ്ജക്ട് ഇല്ല. ഇംഗ്ലീഷ് പതിനഞ്ച് മാർക്കിനുണ്ട്, നല്ല വെയിറ്റേജ് ആണ്. മെന്റൽ എബിലിറ്റി പതിനഞ്ച് മാർക്കിന്, മാത്സ് ഇരുപത് മാർക്ക്. അതായത് മാത്സും മെന്റൽ എബിലിറ്റി മാത്രം മുപ്പത്തിയഞ്ച് മാർക്കിനുണ്ട്. അതായത് സിലബസിലെ രണ്ടാമത് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത് ഈ ഒരു ഭാഗത്തിനാണ്. പിന്നെ general knowledge and current affairs അമ്പത് മാർക്കിനും ജനറൽ ഇംഗ്ലീഷ് പതിനഞ്ച് മാർക്ക്. ഇതാണ് ഇതിന്റെ ഒരു ഒബ്ജക്റ്റീവിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. എഴുപത്തിയഞ്ച് മിനിറ്റാണ് പരീക്ഷ. ഓക്കെ, മാത്രമല്ല പരീക്ഷ പരീക്ഷയുടെ ആ ഒരു മീഡിയം, ഏത് ഭാഷയിലാണ് പരീക്ഷ എന്നുള്ളത്, the medium of test will be bilingual in English and Malayalam. അതായത് രണ്ട് ഭാഷയിലും പരീക്ഷ ഉണ്ടാവും. നമ്മൾ ഡിഗ്രികളിൽ പരീക്ഷ കഴിയുന്ന പോലെ ഒരു സൈഡിൽ മലയാളത്തിൽ ചോദ്യങ്ങളാണെങ്കിൽ അതിന്റെ മറുപുറത്താണെങ്കിൽ ഇംഗ്ലീഷിൽ ചോദ്യങ്ങളുണ്ടാവും. ആ രീതിയിൽ തന്നെയായിരിക്കും ഈ പരീക്ഷ നടക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മലയാളത്തിൽ പഠിച്ചാലും ഇംഗ്ലീഷിൽ പഠിച്ചാലും നമുക്ക് പാസ്സാവാൻ സാധിക്കും. അപ്പോൾ മീഡിയം ഒരു പ്രശ്നമായിട്ട് വരുന്നില്ല. ഹൈക്കോടതി അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ഇംഗ്ലീഷിൽ മാത്രമാണ് ചോദ്യങ്ങളുള്ളത് നമ്മൾ എടുത്ത് പറഞ്ഞിരുന്നു. പക്ഷേ ഓഫീസ് അറ്റൻഡന്റ് ആണെങ്കിൽ രണ്ട് ഭാഷയിലും ക്വസ്റ്റ്യൻ പേപ്പർ ലഭിക്കുന്നതായിരിക്കും. ഇനി ഇത് കഴിഞ്ഞാൽ പിന്നെ പത്ത് മാർക്കിന്റെ ഇന്റർവ്യൂ. ഇന്റർവ്യൂ കഴിയുന്നതോടുകൂടിയാണെങ്കിൽ ഇന്റർവ്യൂ ആണ് ഇതിന്റെ ലാസ്റ്റ് ഘട്ടം എന്ന് പറയുന്നത്. അതോടുകൂടി ഇതിന്റെ സെലക്ഷൻ പ്രോസസ് അവസാനിക്കുകയാണ്. അപ്പോ ഈ പറയുന്ന പരീക്ഷ, അതായത് ഒ എം ആർ പരീക്ഷയ്ക്ക് നിശ്ചിത കട്ട് ഓഫ് നിശ്ചയിക്കുന്നു. ആ കട്ട് ഓഫ് പാസ്സാവുന്ന ആളുകൾ മാത്രമാണ് ഇന്റർവ്യൂവിന് പോകുന്നത്. ഇന്റർവ്യൂവിൽ ഒക്കെ മിനിമം മുപ്പത്തഞ്ച് ശതമാനമെങ്കിലും മാർക്ക് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കണം. പത്ത് മാർക്കാണ് ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത്. അതിൽ മുപ്പത്തഞ്ച് ശതമാനം മാർക്കിംഗ് ഉണ്ടായാൽ മാത്രമേ നിങ്ങളെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുള്ളൂ. അപ്പൊ അറിഞ്ഞിരിക്കുക, ഈ ഇന്റർവ്യൂവിന്റെയും ഒ എം ആറിന്റെയും കൂടെ സ്കോർ ഉൾപ്പെടുത്തിയിട്ടാണ് അല്ലെങ്കിൽ ആഡ് ചെയ്തിട്ടാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം അഞ്ചാം തീയതി, അതായത് ഒരാഴ്ച മുമ്പാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത്. Okay, high court recruitment board എന്ന് പറയുന്ന ഹൈക്കോർട്ട് റിക്രൂട്ട്മെന്റ് kerala എന്ന് പറയുന്ന ഹൈക്കോർട്ട് റിക്രൂട്ട്മെന്റ് kerala എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്കിത് ലോഗിൻ ചെയ്ത് ഈ പരീക്ഷയ്ക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. ഈ മാസം അഞ്ചാം തീയതി, ജൂൺ മാസം അഞ്ചാം തീയതി തൊട്ട് നിങ്ങൾക്ക് I mean അപേക്ഷിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഓക്കെ, ഒരാഴ്ച മുമ്പ് അപേക്ഷ സമർപ്പിച്ചു തുടങ്ങി. ഓക്കെ, അതുപോലെ തന്നെയാണെങ്കിൽ അടുത്ത മാസം രണ്ടാം തീയതി വരെ the date of closure of filling online application and remittance of application fee through online mode. Okay, online mode വഴി അപേക്ഷ സമർപ്പിക്കുന്നതും അതുപോലെ തന്നെ അതിന്റെ ഫീ റെമിറ്റ് ചെയ്യുന്നതിന്റെയും അവസാന തീയതി ജൂലൈ മാസം രണ്ടാം തീയതിയാണ്. എന്നാൽ ജൂലൈ മാസം അഞ്ചാം തീയതിയാണ് date of commencement of remittance of application fee through offline mode. Okay, നിങ്ങൾക്ക് ഓഫ്ലൈൻ മോഡ് ആയിട്ടാണ് പേയ്മെന്റ് അടക്കുന്നതെന്നുണ്ടെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യുന്നത് അടുത്ത മാസം അഞ്ചാം തീയതിയാണ്. അതുപോലെ തന്നെ ആണെങ്കിൽ last date for remittance of application fee through offline mode, അവസാനമായിക്കൊണ്ട് നിങ്ങൾക്ക് ഓഫ്ലൈൻ മോഡിൽ പേയ്മെന്റ് അടക്കാൻ പറ്റുന്നത് ജൂലൈ മാസം പതിനൊന്നാം തീയതി. എന്തായാലും അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് രണ്ടാം തീയതിയാണ് കേട്ടോ. ജൂലൈ മാസം രണ്ടാം തീയതിയാണ്. രണ്ടാം തീയതിക്ക് മുമ്പ് എല്ലാവരും അപേക്ഷ സമർപ്പിക്കുക. അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. ഒക്കെ, വേക്കൻസീസ് psc പരീക്ഷകളെ പോലെ ഒരുപാട് വേക്കൻസീസ് ഒന്നും ഉണ്ടാവില്ല, ലിമിറ്റഡ് വേക്കൻസീസ് ആയിരിക്കും. എന്നിരുന്നാലും നല്ലൊരു പരീക്ഷയാണ്. ഒരുപാട് കുട്ടികൾ ഈ ഫീസ് അടയ്ക്കാനുള്ളത് കൊണ്ട് തന്നെ പല ആളുകളും മാറി നിൽക്കും. ഓക്കെ, അതുപോലെ തന്നെയാണെങ്കിൽ എറണാകുളം ജില്ലയിൽ തന്നെയായിരിക്കും എപ്പോഴും നിയമനം ലഭിക്കാൻ പോകുന്നത്. അവിടെ നിന്ന് ട്രാൻസ്ഫറോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കാരണം ഹൈക്കോടതിക്കകത്താണ് ഇതിനോട് നിയമനം ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ എറണാകുളം ജില്ല അല്ലെങ്കിൽ എറണാകുളത്തിന് ചുറ്റുപറ്റി നിൽക്കുന്ന ജില്ലകളിലുള്ള ഉദ്യോഗാർത്ഥികൾക്കൊക്കെ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. മറ്റുള്ള ജില്ലക്കാർക്കും ഇത് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, എന്തായാലും പറ്റുന്നവരൊക്കെ അപേക്ഷിക്കാം. നമ്മൾ തന്നെ challenger ആപ്പിൽ ഓഫീസ് അറ്റൻഡന്റിന്റെ ഹൈക്കോടതി ഓഫീസ് അറ്റൻഡന്റിന്റെ കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ പറയുന്ന പോലെ തന്നെ മലയാളത്തിലും ഇംഗ്ലീഷിലും പഠിക്കാനുള്ള അവസരമുണ്ട്. മെന്റർഷിപ്പുകൾ അടക്കമുള്ള ബാച്ചാണ് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും താഴെ കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാം. ഓക്കെ, പ്രീമിയം സിൽവർ ഗോൾഡ് ബാച്ചുകളടക്കം ഇതിന് ലഭ്യമാണ്. ഇനി ഇതിന്റെ കൂട്ടത്തിൽ തന്നെ വരാൻ പോകുന്ന L G S twenty twenty four, ആ L G S twenty twenty four അതുപോലെ തന്നെയാണെങ്കിൽ secretariat assistant office sorry secretariat office attendant secretariat office attendant പോലെ തുടങ്ങിയ പരീക്ഷകൾക്കും തയ്യാറെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ രണ്ടും കൂടെ ഒരു കോംബോ പ്ലാൻ ആയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ജോയിൻ ചെയ്യാം. നന്നായി പഠിക്കുക. All the very best.